അഴീക്കോട് നിരോധിത വലകൾ ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ രണ്ട് ബോട്ടുകൾ ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. എറണാകുളം മാല്യങ്കര സ്വദേശി കോഴിക്കൽ വീട്ടിൽ അജേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള സന്ധ്യ എന്ന ബോട്ടും മുനമ്പം സ്വദേശി കുരിശിങ്കൽ വീട്ടിൽ രതീഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സെന്റ് സ്തെഫാനോസ് ബോട്ടുമാണ് പിടിച്ചെടുത്തത്. മത്സ്യത്തൊഴിലാളികൾ നൽകിയ പരാതിയിൽ അഴീക്കോട് fisheries station assistant director doctor Seema സിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് മിന്നൽ പരിശോധന നടത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചാണ് കണ്ണി വലുപ്പം കുറഞ്ഞ വല ഉപയോഗിച്ച് അനധികൃത മീൻപിടുത്തം നടത്തിയിരുന്നത്. മത്സ്യസമ്പത്ത് നശിക്കുകയും കടലിന്റെ ആവാസ വ്യവസ്ഥ തന്നെ തകരുകയും ചെയ്യുന്ന രീതിയാണ് കണ്ണി വലുപ്പം കുറഞ്ഞ നെറ്റ് ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം. ഈ രീതി ഉപയോഗിക്കുമ്പോൾ തീരെ ചെറിയ മീൻകുഞ്ഞുങ്ങൾ പോലും വലയിൽ കുരുങ്ങും. ഇതിലൂടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യലഭ്യത കുറയും. അഴീക്കോട് മത്സ്യഭവൻ fisheries extension officer Sumitha E, mechanic Jayachandran, marine enforcement and vigilance wing ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ VN, ER Shinilkumar, VM Shaibu എന്നിവരും സീ റെസ്ക്യൂ ഗാർഡുമാരായ ഷിഹാബ്, കൃഷ്ണപ്രസാദ്, റഫീഖ്, ബോട്ട് സ്രാങ്ക് ദേവസി, മുനമ്പം എഞ്ചിൻ ഡ്രൈവർ റോക്കി കുഞ്ഞിത്തൈ പ്രത്യേക പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നും അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൽ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു.